ഇന്ന് ചെയ്യാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ ഷേക്കാണ്. പാഷൻ ഫ്രൂട്ടിന് നമുക്ക് ആവശ്യം പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ്. ഇത് Pulpie എന്ന് പറഞ്ഞാൽ നമ്മൾ ചെങ്ങന്നൂർ കമ്പനിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. Pulpie എന്ന് പറഞ്ഞു നമ്മളെ നാട്ടിലില്ല തന്നെ. ഇതിന് ലിങ്ക് ഞാൻ കൊടുക്കാം, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ചോ. പിന്നെ അതുപോലെ പഞ്ചസാര, പാല്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കാം. പക്ഷെ ഞാനിത് ഇവിടെ ഒഴിക്കുന്നത്, ഞാൻ സിമ്പിൾ ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ രണ്ട് ഈ സ്പൂണിൽ ഒഴിക്കുന്നുണ്ട്. രണ്ട് വലിയ ടേബിൾ സ്പൂണങ്ങോട്ട് മതി. ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു പാക്കറ്റ് പാൽ ഒഴിക്കാം. ഒരു പാക്കറ്റ് പാലിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ അടിയിൽ ഇതുണ്ട്, പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പുണ്ട്. ഇനി നമുക്കൊരു പഞ്ചസാര ഇടാം. അത് നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിടാം. ഞാനിപ്പോൾ ഇവിടെ ഒരു എട്ട് സ്പൂൺ പഞ്ചസാര ഇടുന്നു, സാധാ നോർമൽ സ്പൂൺ. പിന്നെ അവിടെ ആറ് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഥവാ മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പാൽപ്പൊടി ഇടുന്നവർക്ക് പഞ്ചസാര കുറച്ചുകൂടി കുറക്കാം. ഓക്കെ, ഒരു മൂന്ന് സ്പൂണായിട്ട് മൂന്ന് നാല് സ്പൂൺ പഞ്ചസാരയും ബാക്കി മിൽക്ക് മെയ്ഡും പാൽപ്പൊടി ഇട്ടിട്ട് ചെയ്യാം. ഞാനിതിൽ കുറച്ച് അതിൻ്റെ അടുത്ത് കരിക്കിൻ്റെ വെള്ളമുണ്ട്, ഇളനീരിൻ്റെ വെള്ളവും പിന്നെ കുറച്ച് ആ കരിക്കിൻ്റെ പൾപ്പും ഉണ്ടായി, അതിനെ ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. കാരണം ഇതിനൊരു പുളി ഒരു പുളി പോലെ ഉണ്ടാവില്ല പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പിന്. അപ്പോൾ നമ്മളെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്, നല്ല കൺസിസ്റ്റൻസി ഉണ്ട്. പിന്നെ കുരു നമ്മൾ അരിച്ചിട്ടില്ല, അതുകൊണ്ട് കുരുവിൻ്റെ അത് അരിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഓക്കെ, വേറെ എന്തെങ്കിലും നിങ്ങൾ ഐഡിയാസ് എന്ന ട്രിക്സ് ഉണ്ടെങ്കിൽ പറയാം, അഭിപ്രായം പറയാം. ഞാൻ കുറച്ച് കരിക്കിൻ്റെ വെള്ളം ചേർന്ന് വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും, ആ മിക്സ് ടൈപ്പ് കിട്ടും, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോക്കും ഗുഡ് ബൈ.